നമ്മളെ വണ്ടിയേക്കിട്ട് കയറുമ്പോഴേ ഒരു മനസ്സിനൊരു സുഖ, പ്രത്യേക ഒരു സുഖം. അത് എന്താ സംഭവിച്ചാൽ ഇതിനടുത്ത സ്മെല്ല് ഇതാണ്. നിങ്ങൾ മെഗാ 1000 ഇത് അടിച്ചാണ്ടല്ലോ, ഓ ഒരു രക്ഷയില്ല. ഞാൻ കാണിച്ചുതരാം. ഇത് എപ്പോഴും നമ്മൾ താഴത്ത് കടിക്കണ്ടോ, ഇതിങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ, രണ്ടടി അടിച്ചു കഴിഞ്ഞാൽ ഇത് വൈകുന്നേരം വരെ ഒരു രക്ഷയില്ലാത്ത സ്മെല്ല്, അടിപൊളി സ്മെല്ലാണ്. മെഗാ 1000 ഞാൻ കുറേ കാലമായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്. ഇത് അടിച്ചതെന്ന് വെച്ചാൽ ഒരു ഓവർ കുത്തില്ല, എന്നാലോ ഒരു പ്രത്യേക ഒരു സ്മെല്ല്. അതായത് നമ്മൾ ചില വണ്ടിയിലൊക്കെ കയറി തലവേദന എടുക്കും, പക്ഷെ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ടീം. ഞാൻ അങ്ങനെ ഓൺലൈനിൽ വാങ്ങിച്ചായിരുന്നു. അപ്പം ഇത് ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കോളി. അപ്പോൾ ഇത് വെറും 499 റുപ്യക്ക് നമുക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. നമുക്ക് എന്താ പറയുക, നമുക്ക് വണ്ടിയിൽ നമ്മൾ പല ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വണ്ടിയിൽ കയറുമ്പോൾ അതിന്റെ ഉള്ളിലൊരു സുഖമില്ലാത്ത ഒരു സ്മെല്ലാണെങ്കിൽ മൊത്തത്തിൽ അന്നത്തെ ദിവസം തന്നെ പോക്കാം. അത് രാവിലെ അങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാണ്ടല്ലോ, അതിന് വൈകുന്നേരം വണ്ടി എടുക്കുമ്പോൾ ആ ഫീലിങ് കിട്ടും. ഒരു റോയൽ ലുക്ക്, ഒരു സ്മെല്ലാണ്. കുത്തില്ല കേട്ടോ, സ്റ്റാൻഡേർഡ് സ്മെല്ല്, ചെറിയൊരു മണം. അതായത് മറ്റേ സ്പ്രേ അടിച്ച മാതിരി ആകെ തലവേദന എടുക്കണ ഭയങ്കരമായിട്ടുള്ള മണമൊന്നുമില്ല. ഒരു വെറൈറ്റി സ്മെല്ലാണ്, ചെറിയ നോർമൽ സ്മെല്ല്. ഇതാർക്കെങ്കിലും വേണമെങ്കിൽ ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി. അത് വെറും 499 റുപ്യ പോലും നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചേരും. നമ്പർ ഇങ്ങനെ താഴെ കൊടുക്കണം, നിങ്ങൾ വിളിച്ചോളിട്ടോ. നല്ലൊരു അടിപൊളി സംഭവമാണ്, നോക്കിക്കോളി.